ഇത്തരം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ അവധി പ്രഖ്യാപിച്ചതുമായി ബന്ധപ്പെട്ട അറിയിപ്പും നാളെ അഥവാ നവംബർ 19-ന് എൽഡിഎഫ് യുഡിഎഫ് ഹർത്താൽ പ്രഖ്യാപിച്ചതുമായി ബന്ധപ്പെട്ട അറിയിപ്പുമാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വിശദമായ വീഡിയോയിൽ കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യമൊന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. ഉപകാരപ്രദമായാൽ ഷെയർ ചെയ്യാൻ മറക്കാതിരിക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിനോട് അനുബന്ധിച്ചുള്ള വോട്ടെടുപ്പ് ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ മാസം 20-ലേക്ക് പുനഃക്രമീകരിച്ച സാഹചര്യത്തിൽ നിർദ്ദിഷ്ട പോളിംഗ് സ്റ്റേഷനുകൾക്ക് 18, 19 തീയതികളിലും വോട്ടെടുപ്പ് സാമഗ്രികളുടെ സ്വീകരണ വിതരണ കേന്ദ്രമായി നിശ്ചയിച്ചിരിക്കുന്ന ഗവൺമെന്റ് വിക്ടോറിയ കോളേജിന് 19-ന് മാത്രമായും അവധി പ്രഖ്യാപിച്ച് ജില്ലാ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥ കൂടിയായ ജില്ലാ കലക്ടർ ഉത്തരവിട്ടു. 20-ന് palakkad നിയമസഭാ മണ്ഡലം ഉൾപ്പെടുന്ന palakkad നഗരസഭ, പിരായിരി, മാത്തൂർ, കണ്ണാടി ഗ്രാമപഞ്ചായത്ത് എന്നിവിടങ്ങളിലെ സർക്കാർ, അർദ്ധ സർക്കാർ, പൊതുമേഖലാ സ്ഥാപനങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, സ്വകാര്യ വ്യാപാര വ്യവസായ സ്ഥാപനങ്ങൾ എന്നിവക്ക് വേതനത്തോടു കൂടിയ പൊതു അവധി പ്രഖ്യാപിച്ചുകൊണ്ട് സർക്കാർ ഉത്തരവായിട്ടുണ്ട്. ഇതേസമയം നാളെ എൽഡിഎഫ് യുഡിഎഫ് ഹർത്താൽ വയനാട് ജില്ലയിൽ നടക്കുകയാണ്. പുഞ്ചിരിമട്ടം ഉരുൾപൊട്ടൽ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാനും അർഹമായ സഹായം കേരളത്തിന് നൽകാനും കേന്ദ്ര സർക്കാർ തയ്യാറാകാത്തതിൽ പ്രതിഷേധിച്ച് എൽഡിഎഫും യുഡിഎഫും 19 അഥവാ നാളെ ചൊവ്വാഴ്ച നടത്തുന്ന വയനാട് ഹർത്താലുമായി സഹകരിക്കാൻ സിപിഐ എംഎൽ സംസ്ഥാന കമ്മിറ്റിയും തീരുമാനിച്ചിട്ടുണ്ട്. എൽഡിഎഫ് യുഡിഎഫ് പിന്തുണയുള്ളതിനാൽ നാളത്തെ ഹർത്താൽ ശക്തമാകാനാണ് സാധ്യത.